കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ അഞ്ച് വിദ്യാർത്ഥികളെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട സംഘർഷം. സംഭവവുമായി ബന്ധപ്പെട്ട ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ക്രിസ്ത്യൻ കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികളെ കോളേജിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിലുൾപ്പെട്ട അഖിൽ എന്ന വിദ്യാർത്ഥിയെ കോളേജിൽ നിന്ന് പുറത്താക്കാൻ യോഗം കൂടി തീരുമാനിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷിക്കാനെത്തിയ വിദ്യാർത്ഥികളും കോളേജ് അധികൃതരും തമ്മിലാണ് ആദ്യം തർക്കമുണ്ടായത്. വിവരമറിഞ്ഞെത്തിയ പോലീസ് സംഭവത്തിൽ ഒരു ബന്ധവുമില്ലാത്തൊരു വിദ്യാർത്ഥിയെ പിടിച്ചുകൊണ്ടുപോയതായി എസ്എഫ്ഐ പ്രവർത്തകർ പറഞ്ഞു. തന്നെ എന്തിനാണ് പിടിക്കുന്നതെന്ന് വിദ്യാർത്ഥി ചോദ്യം ചെയ്തപ്പോൾ വിദ്യാർത്ഥിയെ പോലീസ് കയ്യേറ്റം ചെയ്തതായാണ് പരാതി. തങ്ങളെ മനഃപൂർവ്വം പരീക്ഷ എഴുതിപ്പിക്കാൻ സമ്മതിക്കാതെ കോളേജ് അധികൃതർ ബുദ്ധിമുട്ടിക്കുകയാണെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. ചില വിദ്യാർത്ഥികളെ ഉന്നം വെച്ച് മാനേജ്മെന്റ് പെരുമാറുന്നതായാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്.
കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് തേർഡ് EC statistics പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ നിലവിൽ ഈ ഇടയ്ക്കൊരു ചെറിയൊരു സംഘർഷം ഉണ്ടായി. ഏകദേശം ഒരു മാസത്തോളമായി. സംഘർഷത്തിന് ഏകദേശം ഒരു 10 പേരടുപ്പിച്ചുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് ഈ 10 പേരിൽ ഉള്ളതിൽ നമ്മുടെ ഒരു സുഹൃത്ത് അഖിൽ രാജേഷിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് സസ്പെൻഷനും അതിലുപരി TC കൊടുത്ത് വിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് അഖിൽ രാജേഷ് എന്ന് പറയുന്നത് നമ്മളെ നിലവിലെ യൂണിറ്റ് കമ്മിറ്റി സെക്രട്ടറിയും SFIയുടെ യൂണിറ്റ് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. ഈ അഖിൽ രാജേഷ് എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടും ഇവിടുത്തെ ഇതിൽ ഈ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ജാതിയുടെ വെറും മ്ലേച്ഛമായ ചിന്തകൾ കുത്തി നിറച്ചാണ് ഇവിടുത്തെ കോളേജ് മാനേജ്മെൻറ്റ് ഐക്യദാർഷ്ട്യമായിട്ട് ഇവിടെ പെരുമാറുന്നത്. കോളേജ് മാനേജ്മെൻറ്റ് ഇവിടെ നടത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SC ST കമ്മ്യൂണിറ്റികളിലെ പിള്ളേരെ വേർതിരിച്ച് കണ്ട് അവരെ ഏറ്റവും താഴെത്തട്ടിൽ അടിച്ചമർത്തുന്ന രീതിയിലാണ് ഇവിടെ കണ്ടുവരുന്ന സാഹചര്യം. ഏറ്റവും താഴെത്തട്ടിൽ. ഇത് ഈ കണ്ട കാലങ്ങളിൽ മുഴുവൻ സസ്പെൻഡ് ചെയ്തവരും ഡിസ്മിസ് ചെയ്തവരും കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു ഭൂരിഭാഗം ആൾക്കാരും SC ST കമ്മ്യൂണിറ്റിയിലുള്ള വിദ്യാർത്ഥികളാണ്. ഇതിൽ കണ്ടുവരുന്ന വേറൊരു സൈതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇവർക്കൊരു സംഘർഷബോധം ഉണ്ടായാലോ, നമുക്ക് അവർക്കെതിരെ ഒരു പ്രതിഷേധം എടുത്താലോ അവരുടെ ഐക്യദാർഢ്യമായിട്ട് ഒരു വിളിക്ക് പോലീസ് കോളേജ് ക്യാമ്പസിനകത്ത് വരികയും വിദ്യാർത്ഥികളെ മർദ്ദിക്കുകയും അതിന് വേണ്ട FIR ഇട്ട് വിദ്യാർത്ഥികളെ റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇന്ന് കോളേജിൽ കണ്ടുവരുന്നത്.
അത് മാത്രമല്ല, ഇന്നവിടെ സംഘർഷത്തിന് ചുമ്മാ നിന്നൊരു വിദ്യാർത്ഥിയാണ് ഇന്ന് ബലമായി പിടിച്ചുകൊണ്ട് പോയി. ഇപ്പോൾ അവരെ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയേക്കാണ്. അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ അവരെ എന്തായാലും ഉറപ്പായിട്ടും റിമാൻഡ് ചെയ്യും. പ്രിൻസിപ്പളിൻ്റെ അടുത്ത് ആ വിദ്യാർത്ഥി ഇവിടെ പഠിക്കുന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ പ്രിൻസിപ്പൾ പറയുന്നത് അവൻ ഇവിടെ പഠിക്കുന്നതല്ല, അവൻ എന്തായാലും ഇവിടെ എക്സാം എഴുതാൻ വന്നൊരു വിദ്യാർത്ഥിയാണ്, അവൻ യൂണിഫോം ഇട്ടില്ല എന്നുള്ള പേരിലാണ് അവനെ പിടിച്ചോണ്ട് പോയതും. പിടിച്ചോണ്ട് പോയിട്ട് നീ എന്നെ എന്താ അവനെന്തോ തട്ടുക എന്തോ ചെയ്തു. അവനെ തട്ടുക എന്തോ, സാർ എന്തിന് എന്നെ തട്ടുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് അവനെ എന്താ അവരെ ജോലി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുള്ള പേരിൽ അവൻ എടുത്തുകൊണ്ട് പോയത്. ഇത് മാത്രമല്ല, എന്നെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
ഇവിടെ
14 ദിവസത്തേക്ക് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്നതാണ് പറഞ്ഞിരുന്നത്. ഇത് 14 ദിവസവും കഴിഞ്ഞു. പക്ഷേ നമ്മളെല്ലാവരും സൗഹൃദമായിട്ടാണ് അത് ഇരുന്നത്. ഇപ്പോൾ അവിടെ ഒരു വിഷയവും നടന്നിട്ടില്ല. അതിപ്പോൾ ഈ നമ്മൾ ഈ വിഷയം നടന്നു എന്ന് പറയുന്ന ചൂണ്ടിക്കാണിക്കുന്ന വിദ്യാർത്ഥിയും ഞാനും എന്നെ പോലുള്ള ഒരു ഒരു 10ഓളം വിദ്യാർത്ഥികൾ നമ്മുടെ സൗഹൃദം മാത്രമാണ് ഉണ്ടായത്.
കഴിഞ്ഞ കുറേ കാലയളവായിട്ട് ക്രിസ്ത്യൻ കോളേജിൽ നിരന്തരം വിദ്യാർത്ഥികൾക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യൻ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലം കൊണ്ട് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വിദ്യാർത്ഥികളെ എല്ലാ തരത്തിലും ചൂഷണം ചെയ്യുന്ന ഒരു മാനേജ്മെൻറ്റാണ് നിലവിൽ ക്രിസ്ത്യൻ കോളേജിനകത്തുള്ളത്. വിദ്യാർത്ഥികളെന്ന നിലയിൽ കൃത്യമായിട്ട് സംഘടനാ സ്വാതന്ത്ര്യം ഉണ്ടാകുന്ന അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായം എടുക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികളെന്ന നിലയിൽ എല്ലാ കാലഘട്ടത്തിനകത്തും വിദ്യാർത്ഥികളുടേതായ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന ഒരു ക്യാമ്പസാണ് ക്രിസ്ത്യൻ കോളേജ്. പക്ഷേ നാളിതുവരെയായി അല്ലെങ്കിൽ ഈ ഒരു കാലയളവിനകത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും വേണ്ടിയിട്ട് ആ കുട്ടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു കാലയളവിനകത്ത് കുറച്ച് പ്രശ്നങ്ങൾ ആ കോളേജിനകത്ത് ഉണ്ടായതിനെ തുടർന്ന് കോളേജ് മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് ആസൂത്രിതമായിട്ട് SC വിദ്യാർത്ഥികൾക്കെതിരെ കൃത്യമായിട്ട് സൂചിപ്പിക്കുകയാണ്, SC വിദ്യാർത്ഥികൾക്കെതിരെ വലിയ രീതിയിൽ പ്രകോപനം ഉണ്ടാവുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികളെന്ന നിലയിൽ അവർക്ക് സ്വാതന്ത്ര്യമായിട്ടുള്ളൊരു അവകാശങ്ങളുണ്ട്. അല്ലെങ്കിൽ കൃത്യമായിട്ട് താൻ പഠിക്കുന്ന ക്യാമ്പസിനകത്ത് കൃത്യമായിട്ട് സംഘടനാ പ്രവർത്തനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും മറ്റ് വിദ്യാർത്ഥികൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളിൽ കൃത്യമായിട്ട് ഇടപെടുന്നതിന് വേണ്ടിയിട്ടും അവർക്ക് അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടിട്ടാണ് ക്രിസ്ത്യൻ കോളേജിനകത്തുള്ള യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ കൃത്യമായിട്ടുള്ള നിലപാട് വെച്ചിട്ടുള്ളത്. ആ നിലപാടിനെതിരെ വളരെ വലിയ രീതിയിൽ അനീതി കാണിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ എല്ലാ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കിയ ഒരു തരത്തിലാണ് ആ കോളേജിലെ മാനേജ്മെൻറ്റ് മുന്നോട്ട് പോകുന്നത്.
എന്നാൽ മൂന്നാം വർഷ വിദ്യാർത്ഥികളും രണ്ടാം വർഷ വിദ്യാർത്ഥികളും തമ്മിൽ നേരത്തെ ഒരു സംഘർഷം ഉണ്ടായിരുന്നുവെന്നും ആ സംഭവവുമായി ബന്ധപ്പെട്ട് 5 പേർക്കെതിരെ നടപടിയെടുത്തുവെന്നും കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞു. അതിൽ ഒരാൾ നിരവധി കേസുകളിൽ പ്രതിയായതിനാൽ ഈ കോളേജിൽ ഇനി പഠിപ്പിക്കേണ്ട എന്ന് തീരുമാനമെടുത്തു. ഇത് സംബന്ധിച്ച് സംസാരിക്കാനെത്തിയ വിദ്യാർത്ഥികൾ ഒരു വിദ്യാർത്ഥിയെയും ഹരി എന്ന അധ്യാപകനെയും സുരക്ഷാ ജീവനക്കാരനെയും ആക്രമിച്ചതായാണ് പ്രിൻസിപ്പൽ പറയുന്നത്. പോലീസിന് നേരെയും കയ്യേറ്റമുണ്ടായി. തുടർന്നാണ് പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുത്തതെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി.
അവനാർക്കാ നിനക്കാരാ അധികാരം തന്നത്? യൂണിഫോം ഇട്ടിരിക്കുന്ന ആൾക്കാർ എന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുന്ന നിനക്കാരാ അധികാരം തന്നത്? നീ വാടാ, നീ വാ. നിനക്കാരാ അധികാരം തന്നാരാ? നിനക്ക് ആരാ അധികാരം തന്നാ? ഇല്ല, യൂണിഫോം സഹകരിച്ചോ, സഹകരിച്ചോ. കൈവിട്ട ഞാൻ കൈവിട്ട കളിയാ, അത് മനസ്സിലാണോ? മര്യാദയ്ക്ക് സഹകരിക്കണം. സഹകരിക്കണം. എസ്ഐ വിളിച്ചാ സഹകരിക്കണം. എസ്ഐ വിളിച്ചാ സഹകരിക്കണം. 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 ഇവന്മാരെ പേര് യൂണിഫോം. നിന്റെ പേരെന്താ? നിന്റെ പേര്? നിന്റെ പേരെന്താ?